Hello hi hi friends. ഇന്ന് വൈകുന്നേരം, ഇന്ന് ഞാൻ പകൽ വേറെ വീഡിയോസൊന്നും എടുത്തില്ല, ഒന്നും പ്രത്യേകിച്ചില്ലായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് മുഴുത്ത മത്തി കിട്ടിയത് അര കിലോ 5 എണ്ണം 200 ശിഷ്ടം രൂപ. അപ്പോൾ അത് രണ്ടെണ്ണം വറുത്തു, ഓരോന്ന് വീതം ഞങ്ങൾ കഴിച്ചു. പിന്നെ മെഴുക്കുവരട്ടിയും മോരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വൈകുന്നേരം, ഞങ്ങളിപ്പം വൈകിട്ട് ചോറുണ്ണത്തില്ല. വൈകുന്നേരം ആരൺ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഇതായിട്ട് കൊടുക്കുവാണെങ്കിൽ പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായയും കുടിച്ച് അതിൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ഇച്ചിരി ഹെവി ആയിട്ടങ്ങ് വൈകുന്നേരം കഴിച്ചാൽ പിന്നെ രാത്രി കഴിക്കത്തില്ലേ, വിശക്കത്തില്ല നമുക്ക്. അപ്പോൾ അങ്ങനെയായതുകൊണ്ട് ഇപ്പം ഇന്നലെ വരെ ഓരോന്ന് ആരണ് അതും ഇതുമൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം കുറച്ച് നമ്മളിങ്ങനെ റോയായിട്ടും അല്ലാതെയും സാലഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. മഷ്റൂം, പിന്നെ നമ്മുടെ ബേബി കോണില്ലേ, കോണ് ചെറുത് സാലഡിനുള്ള അത്, പിന്നെ അങ്ങനെ കുറച്ചൊരു ഇല, ഒരു പ്രത്യേക ഇല, സ്പിനച്ച് ലെച്ചൂസ് പോലെ ഇരിക്കുന്ന ഒരു വേറൊരു ടൈപ്പ് ഇലയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഞാനിപ്പോൾ ഈ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഉടുപ്പയിലിരിക്കുന്നത് വിക്സാണ്. കാരണം എനിക്ക് ചെറിയ ഒരു ജലദോഷക്കോളും ഒരു ദേഹവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പകലൊന്ന് അരമണിക്കൂറൊന്ന് മയങ്ങി. അപ്പോൾ ഞാൻ ഉള്ള വിക്സെല്ലാം കഴുത്തേലും ചങ്കയിലും നെറ്റിയിലും ഒക്കെ തേച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അത് പിടിച്ചിരിക്കുന്നതെന്ന് പറയുക. പിന്നെ ആരൺ ഞാനിപ്പോൾ വന്നിട്ടൊരു 3:30 തൊട്ട് 3:30 തൊട്ടൊരു 4 വരെ ഒന്ന് കിടന്നായിരുന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ചിക്കൻ്റെ ദശ എടുത്ത് വെച്ചില്ലേ, ഒരു 4-5 പീസ്, അതൊരു നുള്ളു ഉപ്പിട്ട് കുക്കറിൽ ചീറ്റിച്ച് വെള്ളം ഒഴിക്കാതെ. എന്നിട്ട് ഇത് കണ്ടോ, ദേ ക്യാരറ്റുണ്ട് അതിനകത്ത്, നമ്മുടെ സാധാ തക്കാളിയുണ്ട്, ബേബി ടൊമാറ്റോ കിട്ടും ഇവിടെ, അതന്നില്ലായിരുന്നോണ്ട് സാധാ നമ്മുടെ തക്കാളി വാങ്ങിച്ചത്, അതാകുമ്പോൾ കറിക്കും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് രണ്ടും ഉണ്ട്. ചെറിയ ചോളം അവിടെ ഒരു പാക്കറ്റ് ഇരിക്കുന്നുണ്ടോ. പിന്നെ ഒരു പാക്കറ്റിൽ നമ്മളുടെ ആ ഒരു ലെച്ചൂസ് പോലത്തെ ഒരു ലീഫാട്ടോ, പുതിയതായിട്ട് ഞാൻ കാണുക. ഒരു ആൻറ്റി എന്നോട് പറഞ്ഞു അതെടുത്തോ നല്ലതാ, വേവിക്കാതെ ചുമ്മാ അരിഞ്ഞ് കഴിക്കാനൊക്കെ വളരെ നല്ലതാന്ന് പറഞ്ഞു. പിന്നെ മഷ്റൂമും ഇത്രയും ഐറ്റമാണ്. അപ്പം അതെല്ലാം ഒന്ന് ഞാൻ കുറേശ്ശെ ആവശ്യത്തിനുള്ളത് എടുത്ത് കഴുകി ചെറിയ ഒരു ഉപ്പ് വെള്ളത്തിൽ അങ്ങ് ഇട്ട് വെച്ചു. എന്നിട്ട് അതെല്ലാം ഒന്നുകൂടെ കഴുകി റെഡിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് അതൊക്കെ ഈ പറയുന്ന ഞാൻ ആദ്യം വീഡിയോ അങ്ങ് എടുത്തിട്ട് ഞാൻ പിന്നെ ഓർത്തു ഒത്തിരി അങ്ങ് ലെങ്ത് വന്നേ. അപ്പം ഞാൻ ഓർത്തു അത് കട്ട് ചെയ്തിട്ട് നമുക്ക് അത് മഷ്റൂമാണ് നമുക്ക് വോയിസ് ചെയ്യാമെന്ന്, അല്ലെ ഒരുപാട് സമയമായ ശരിയാവത്തില്ല. ഞാനിപ്പോൾ അങ്ങനെ ഒരു 5 മിനിറ്റ് കൂടുതൽ ഇടാറില്ല. ഇന്നിപ്പം ഒരു 7.5 മിനിറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചെറിയ ചോളം ഒക്കെ ശരീരത്തിന് ഇതൊക്കെയാണ് നല്ല ഉള്ള ചോറെല്ലാം 2 നേരം കഴിച്ചാലേ കൊച്ചിനും ഇഷ്ടമല്ല. വൈകിട്ട് അവന് ഇഷ്ടമേ അല്ല, അവൻ വൈകിട്ട് കഴിക്കത്തില്ല. വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും ഇച്ചിരി നല്ലതായിട്ട് ഇതുപോലെ ഇങ്ങനത്തെയൊക്കെ അവനും ഇഷ്ടം. ബട്ടറിനകത്ത് ചെയ്യണം. നമ്മളിത് പുഴുങ്ങി കഴിക്കുന്നതുകൊണ്ട് ബട്ടറിൽ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒലിവ് ഓയിൽ ഒഴിച്ചൊന്ന്, ഒലിവ് ഓയിൽ ഒഴിക്കുമ്പോൾ കുക്ക് ചെയ്യില്ലേ. ഇതാ ഞാൻ ആ പറഞ്ഞ ഇല കേട്ടോ. ഇത് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. ഞാൻ പക്ഷേ ഇതാദ്യം കാണുമോ, ഇതെന്നാ ഇലയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ലെച്ചൂസ് അറിയാം. ഞാനീ നമ്മുടെ ഉണ്ടാക്കുന്ന വിധമൊക്കെ പറഞ്ഞതാ. ബ്രോക്കോളി എടുത്തപ്പം അത് ചെറുതായിട്ടൊന്ന് മങ്ങിയിരിക്കുന്നപ്പോൾ ഒരു ആൻറ്റി പറഞ്ഞു അത് എടുക്കണ്ട, ഇതെടുത്തോളാൻ പറഞ്ഞ ആ ലീഫ് തന്നാ കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ കഴിച്ചപ്പം അത് വേവിക്കരുതേ, ബാക്കിയെല്ലാം വേവിച്ചിട്ട് ഇത് ചുമ്മാ പുറത്തോട്ട് ഇങ്ങനെ അരിഞ്ഞ് വെക്കുകയേ ചെയ്യാവുള്ളൂ. നല്ലതായിട്ട് കഴുകി അഴുക്ക് വാടി ഇലയൊക്കെ കളഞ്ഞിട്ട് ഇതാ ബട്ടർ ഒരു പാനിനകത്തിട്ടു. ബാക്കിയുള്ള എല്ലാ സവാള ഇട്ട് കേട്ടോ, സവാള ഇട്ടു. എല്ലാം വയറ്റിലങ്ങ് ചെല്ലട്ടെ. അതെല്ലാം ഒന്ന് ബട്ടറിനകത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. ഒരുപാട് ഈ പച്ചക്കറി വേകുന്നത് അതിൻ്റെ ഗുണം പോവും. നമ്മളൊരു നുള്ളു ഉപ്പുമൊക്കെ ഇട്ട് ദാ അത് വഴറ്റി, എന്നിട്ട് ഇതാ വെള്ളം ഒഴിക്കാതെയാണ് കുക്കറിൽ ചിക്കൻ ഒന്ന് കൈ നനച്ചതേ ഉള്ളൂ, അങ്ങനെ വേവിച്ചു. എന്നിട്ട് അത് ഞാൻ ഒന്ന് ഫോർക്ക് വെച്ച് പൊടിച്ചിട്ട് ഇട്ടു. പിന്നെ ഒരു ശകലം നൂഡിൽസും കൂടെ വേവിച്ച് അതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇത് ആരൺ വന്നു. ആരൺ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതങ്ങ് കൊടുത്തേക്കാം. ചായയുണ്ട്.
ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്, ഇങ്ങനെ മൂടിക്കിടക്കും. എന്നിട്ട് ആവിച്ച് നമ്മൾ ഇടപാട് തീരും. ഞാൻ ഉച്ചയ്ക്ക് കുളിച്ചതാണ്, എന്നിട്ട് കണ്ടില്ലേ വേർത്ത് കുളിച്ച്. പിന്നെ ഇനിയിപ്പോൾ രാത്രി നമുക്ക് കിടക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ദേഹം കഴുകണം. ഭയങ്കര ആവിയാണ്. ഇപ്പോൾ ഒക്ടോബറിലൊക്കെ മഞ്ഞ് വരേണ്ടതാ, രാവിലെ ഒന്നും മഞ്ഞില്ല. ഇതുണ്ടോ, ചിക്കനും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ചിക്കൻ ഉള്ളതുകൊണ്ട് മുട്ടയിട്ടില്ല. ഒരു ദിവസം ചിക്കൻ ഇട്ട് ചെയ്യും. ഇനി ചെമ്മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, 1/2 കിലോ. അവ എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഈ ഇല അരിഞ്ഞത് അങ്ങനെ പൊക്കത്ത് ചുമ്മാ വെക്കുകയേ ചെയ്യാവുള്ളൂ. അപ്പോൾ ചെമ്മീൻ നമുക്ക് ഒരു 4-5 പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനുണ്ട്. എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയുടെ കൂടെ ബട്ടറിനകത്തിങ്ങനെ ചെമ്മീൻ പുഴുങ്ങിയിട്ട് അതുകൂടെ മിക്സ് ചെയ്ത് ഇട്ട് കഴിച്ച്, ഇതൊക്കെയാണ് നല്ലത്. ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. എല്ലാ ഐറ്റവും വയറ്റിൽ ചെല്ലുമല്ലോ. തക്കാളി, ക്യാരറ്റ് എല്ലാം ചെല്ലുമല്ലോ. നമ്മൾ ചുമ്മാ ചോറും കുറേ അതും ഇതും ഇങ്ങനെ കഴിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഞാൻ പറയുന്ന ആ മീനൊക്കെ കഴിക്കുന്നതും ചിക്കൻ കഴിക്കുന്നതും ഒക്കെ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് നമ്മൾ ഇതുപോലെ ചുമ്മാ ബട്ടറിനകത്ത് പുഴുങ്ങിയെടുത്തൊന്ന് വഴറ്റി അതങ്ങ് കഴിച്ചാൽ അതായിരിക്കും ഏറ്റവും ശരീരത്തിന് ഗുണം. വൈകിട്ട് ഉച്ചയ്ക്കൊരു തവി ചോറും ഇച്ചിരി മോരും എന്നേലും ഒരു മീനോ തോരനോ ഒക്കെ ഒരു ശകലം പേരിന് കഴിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ്.